ഇസ്രയേലും പലസ്തീൻ സായുധ ഗ്രൂപ്പുകളും തമ്മിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മേൽനോട്ടത്തിൽ പ്രഖ്യാപിക്കപ്പെട്ട വെടിനിർത്തൽ കരാർ പശ്ചിമേഷ്യയിൽ താൽക്കാലികമായി സമാധാനം കൊണ്ടുവന്നെങ്കിലും അതിന്റെ പിന്നാമ്പുറങ്ങളിൽ കടുത്ത രാഷ്ട്രീയ സൈനിക സംഘർഷങ്ങളും ആഭ്യന്തര പ്രതിസന്ധികളും പുകയുകയാണ്. ഗാസയിലെ സമാധാന ശ്രമങ്ങൾക്ക് വിഘാതമുണ്ടാക്കിക്കൊണ്ട് ഹമാസ് നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ ട്രംപ് നൽകിയ കടുത്ത അന്ത്യശാസനവും ബന്ദികളെ മോചിപ്പിക്കാൻ പകരമായി ഇസ്രയേൽ വിട്ടയച്ച കൊടും കുറ്റവാളികളുടെ പട്ടികയെ ചൊല്ലിയുള്ള ആഭ്യന്തര പ്രതിഷേധവുമാണ് നിലവിലെ സാഹചര്യത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വിഷയങ്ങൾ. വെടിനിർത്തൽ നിലവിൽ വന്നതിന് പിന്നാലെ ഗാസയിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങളാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. ഗാസ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മറ്റ് സായുധ പലസ്തീൻ ഗ്രൂപ്പുകളിലെ അംഗങ്ങളെ ഹമാസ് പ്രവർത്തകർ തെരുവിൽ പരസ്യമായി വധശിക്ഷ നടപ്പാക്കിയ സംഭവങ്ങളാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ രൂക്ഷമായ പ്രതികരണത്തിന് കാരണമായത്. ഈ നടപടി സമാധാനത്തിന്റെ അന്തസത്തയെ ലംഘിക്കുന്നതായും ട്രംപ് തുറന്നടിച്ചു. ചൊവ്വാഴ്ച ഈ വിഷയത്തിൽ ട്രംപ് താരതമ്യേന മൃദുവായ നിലപാട് സ്വീകരിച്ചിരുന്നുവെങ്കിലും ദിവസങ്ങൾക്കകം അദ്ദേഹം നിലപാട് കടുപ്പിച്ചു. ട്രംപിന്റെ വാക്കുകൾ ഹമാസിനുള്ള വ്യക്തമായതും കടുപ്പമായതുമായ മുന്നറിയിപ്പായിരുന്നു. ഹമാസ് ഗാസയിലെ ജനങ്ങളെ കൊല്ലുന്നത് തുടർന്നാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് ചെന്ന് അവരെ കൊല്ലുകയല്ലാതെ വേറെ വഴിയില്ല. ഹമാസ് നടത്തുന്ന കൊലപാതകങ്ങൾ സമാധാന കരാറിന്റെ ഭാഗമല്ല. ഇവിടെ തങ്ങൾക്ക് അങ്ങോട്ട് ചെന്ന് അവരെ കൊല്ലുകയല്ലാതെ വേറെ വഴിയില്ല എന്ന പ്രയോഗം ഹമാസ് നേതൃത്വത്തിനെതിരെ അമേരിക്കൻ സൈനിക നടപടി ഉണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ വിഷയത്തിൽ അമേരിക്കൻ ഇടപെടൽ കൂടുതൽ നേരിട്ടുള്ള സൈനിക സ്വഭാവം കൈക്കൊള്ളുമെന്ന ഭീഷണിയും ഇതിലുണ്ട്. ട്രംപിന്റെ അന്ത്യശാസനത്തിന്റെ കാതൽ ഹമാസിന്റെ നിരായുധീകരണമാണ്. ഹമാസ് ആയുധം കൈവെടിയണം, ഇല്ലെങ്കിൽ ഹമാസിനെ ഞങ്ങൾ നിരായുധീകരിക്കും, അത് വേഗത്തിലും ചിലപ്പോൾ രക്തരൂഷിതവുമായിരിക്കും എന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. സമാധാന കരാറിന്റെ ദീർഘകാല ലക്ഷ്യം ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുകയാണെന്ന് ഈ വാക്കുകൾ അടിവരയിടുന്നു. ഹമാസ് നടത്തുന്ന കൊലപാതകങ്ങൾ സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാനുള്ള ആഭ്യന്തര ശ്രമങ്ങളാണെന്നും ഇത് അധികം ക്ഷമിക്കാൻ കഴിയില്ലെന്നും ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. ഇത് ഹമാസ് തുടരുന്ന ആക്രമണം US Israel സംയുക്ത സൈനിക നീക്കത്തിന് വരെ കാരണമായേക്കാമെന്ന സൂചനയും നൽകുന്നു. ഗാസ സമാധാന കരാറിന്റെ ഭാഗമായി ജീവനോടെയുള്ള 20 ബന്ദികളെ മോചിപ്പിച്ചതിന് പകരമായി ഇസ്രയേൽ വിട്ടയച്ചത് 1968 പലസ്തീൻ തടവുകാരെയാണ്. ഇവരെ വെസ്റ്റ് ബാങ്കിലേക്കും ഗാസയിലേക്കും അയച്ചു. കൂടാതെ 154 തടവുകാരെ ഈജിപ്തിലേക്ക് നാട് കടത്തുകയും ചെയ്തു. എന്നാൽ ഇസ്രയേലിന്റെ ഈ നീക്കം രാജ്യത്തിനകത്ത് വലിയ രാഷ്ട്രീയവും ധാർമ്മികവുമായ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മോചിപ്പിച്ച തടവുകാരിൽ കൊടും കുറ്റവാളികളും ഉൾപ്പെടുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പ്രതിഷേധത്തിന് കാരണം. മോചിതരായ തടവുകാരുടെ പൂർണ്ണ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്നതും നിരവധി ഇസ്രയേലി പൗരന്മാരുടെ മരണത്തിന് ഉത്തരവാദികളായവരും ഈ പട്ടികയിൽ ഉണ്ടെന്ന് വ്യക്തമാകുന്നു. മോചിതരായവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ചില കൊടും കുറ്റവാളികളിൽ ഇസ്രയേലി പൊതുസമൂഹത്തിന് ഞെട്ടലുളവാക്കിയിട്ടുണ്ട്. പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് കമാൻഡറായ ഇദ്ദേഹം 2003-05 കാലയളവിൽ 13 പേരുടെ മരണത്തിനിടയാക്കിയ ചാവേർ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തയാളാണ്. യഥാക്രമം 2009 ഒരു ടാക്സി ഡ്രൈവറെയും 2017 ഒരു ഇസ്രയേൽ പൗരനെയും കൊലപ്പെടുത്തിയ പ്രതികളെയാണ് ഈജിപ്തിലേക്ക് നാടുകടത്തിയത്.
2015-ൽ ബസ്സിൽ കയറി വെടിയുതിർത്ത് 3 പേരെ വധിച്ച സംഭവത്തിൽ 3 ജീവപര്യന്ത ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട പ്രതിയാണ്. 13 വയസ്സുള്ള ആൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഗാസ സ്വദേശി ഉൾപ്പെടെയുള്ള ഹീനമായ കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്തവരെ മോചിപ്പിക്കപ്പെട്ടു. ഈ മോചനങ്ങൾ ഇസ്രായേൽ പൗരന്മാരുടെ ജീവന് ഭീഷണിയായ കുറ്റവാളികളെ വിലപേശൽ തന്ത്രത്തിന്റെ ഭാഗമായി വിട്ടയക്കുന്നത് സുരക്ഷാ വീഴ്ചയാണെന്ന കടുത്ത വിമർശനത്തിനും വഴിവെച്ചു. മോചനത്തിന്റെ കാര്യത്തിൽ ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സർക്കാരിൽ ശക്തമായ ഭിന്നതയുണ്ടായി. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ട്രംപിന്റെ ഉടമ്പടിക്കെതിരായി നിലപാടെടുക്കുകയും പാർലമെന്റിൽ സർക്കാരിനെതിരെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. വെടിനിർത്തൽ നടപ്പാക്കുമ്പോൾ 250 കുറ്റവാളികളെ മോചിപ്പിക്കേണ്ടി വരുമെന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടിയ പ്രധാന ആശങ്ക. 5 ജീവപര്യന്ത തടവ് അനുഭവിക്കുന്ന മാർവൻ ബർഗുതി ഉൾപ്പെടെയുള്ള പ്രധാന പലസ്തീൻ നേതാക്കളെ മോചിപ്പിക്കാൻ ഹമാസ് ശ്രമിച്ചതിനാൽ തടവുകാരുടെ അന്തിമ പട്ടികയെക്കുറിച്ച് അവസാന നിമിഷം വരെ തർക്കമുണ്ടായി. ഈ ആഭ്യന്തര കലഹം ബന്ദികളെ രക്ഷപ്പെടുത്തേണ്ടതിന്റെ ധാർമ്മികമായ ആവശ്യകതയും രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കൊടും കുറ്റവാളികളെ വിട്ടയക്കേണ്ടതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യം ഇസ്രയേലിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിൽ എത്രമാത്രം സമ്മർദ്ദം ചെലുത്തുന്നു എന്ന് വ്യക്തമാക്കുന്നു. ട്രംപിന്റെ ഇടപെടലിൽ സമാധാന ശ്രമങ്ങൾ ആരംഭിച്ചെങ്കിലും ഹമാസിന്റെ ആഭ്യന്തര രക്തച്ചൊരിച്ചിലും ഇസ്രയേലിന്റെ രാഷ്ട്രീയ പ്രതിഷേധങ്ങളും കരാറിന്റെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്നു. ട്രംപിന്റെ അന്ത്യശാസനം ഹമാസ് അവഗണിക്കുകയും ആയുധം താഴെ വെക്കാൻ വിസമ്മതിക്കുകയും ചെയ്താൽ മേഖലയിൽ രൂക്ഷമായ സൈനിക നടപടികൾക്ക് സാധ്യതയുണ്ട്. നിരായുധീകരണം എന്ന ലക്ഷ്യവുമായി അമേരിക്കയും ഇസ്രയേലും മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗാസയിൽ വീണ്ടും വലിയ സംഘർഷങ്ങൾ ഉണ്ടാകാം. കൊടും കുറ്റവാളികളുടെ മോചനം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകും. ഈ മോചിതർ വീണ്ടും തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് തിരിയാനുള്ള സാധ്യത നെതന്യാഹു സർക്കാരിനെതിരെ കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കും. ഗാസയിലെ സമാധാനം ഒരു രാഷ്ട്രീയ ഒത്തുതീർപ്പ് മാത്രമല്ല, ഇരുപക്ഷത്തും നിലനിൽക്കുന്ന കടുത്ത ആഭ്യന്തര വികാരങ്ങളെയും സൈനിക ലക്ഷ്യങ്ങളെയും സന്തുലിതമാക്കാനുള്ള ശ്രമം കൂടിയാണ്. ട്രംപിന്റെ അന്ത്യശാസനവും ഇസ്രയേലിന്റെ കടുത്ത വില നൽകിയുള്ള നീക്കവും ഈ സമാധാന ശ്രമങ്ങൾ എത്രത്തോളം ദുർബലമാണെന്ന് അടിവരയിടുന്നു.